കഥാപ്രസംഗം സ്നേഹദൂതൻ. യേശുവും ശിഷ്യന്മാരും ജെറുസലേം ദേവാലയത്തിലെത്തി. യേശുവിന് ചുറ്റും വമ്പിച്ച പുരുഷാരം. അദ്ദേഹം അവർക്ക് ധർമ്മോപദേശം നൽകുന്നു. ഈ സമയത്ത് യഹൂദന്മാരുടെ ഏറ്റവും വലിയ പുരോഹിതൻ കയ്യഫാവിൻ്റെ കൊട്ടാരം മുറ്റത്ത് ഒരു ആലോചനാ യോഗം നടക്കുന്നു. ആ ഗലീലക്കാരനെ ഇങ്ങനെ വിട്ടാ പറ്റില്ല, കണ്ടമാനം ആൾക്കാർ ചൂടുന്ന അദ്ദേഹത്തിന് ചുറ്റും. അപ്പൊ വേറൊരുത്തൻ പറഞ്ഞു, അല്ലോ എനിക്കറിയാൻ വേണ്ടി ചോദിക്കാൻ, ഇവൻ ആരാ? യെശയ്യാപ്രവാചകനോ? ഏ യഹൂദന്മാരുടെ രാജാവോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, യവനെ പിടിച്ചു കെട്ടിയില്ലെങ്കിൽ അത് ആപത്താണ്. അവനെ പിടിച്ചു കെട്ടുകയെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അവന് പിന്നിൽ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്, മാത്രമല്ല പത്ത് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ട്. എല്ലാവരും കണ്ടാലും ഒരുപോലെ ഇരിക്കും. അവനെ കണ്ടുപിടിക്കാൻ ഞാൻ സഹായിക്കാം. എല്ലാവരും ഞെട്ടിപ്പോയി. ഇതേ കയറി വരുന്നൊരു താടിക്കാരൻ, ആരാണ് നീ? ഞാൻ അവന്റെ ശിഷ്യൻ യൂദാസ് ഇസ്കാരിയൻ. യേശുവിനെ ഞാൻ കാട്ടിത്തരാം, പകരം നിങ്ങൾ എനിക്കും തരും. അവനെ കാണിച്ചു തന്നാ നിനക്ക് ഞങ്ങൾ മുപ്പത് വെള്ളിക്കാശ് തരും. എന്ത്? മുപ്പത് വെള്ളിക്കാശ്? മുപ്പത് വെള്ളിക്കാശ് ഞാൻ കാട്ടിത്തരാം. തൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥനെ ശത്രുക്കൾ കൊറ്റിക്കൊടുക്കാൻ പ്രതിരൂപമായി മുപ്പത് വെള്ളിക്കാശ് മേടിച്ചിട്ട് ഒരു വത്സലക്ഷ്യൻ ദാ കടന്നു പോകുന്നു. യെരൂശലേം ദേവാലയത്തിൽ നിന്ന് യേശു നേരെ പോയത് കുഷ്ഠരോഗിയായ ശിമിയോന്റെ ഭവനത്തിലാണ്. അവിടെ സന്തോഷകരമായ ഒരു അത്താഴ സദ്യ നടക്കുന്നു. സദ്യ കഴിഞ്ഞ് യേശു വിശ്രമിക്കുമ്പോൾ ഒരു വെങ്കൽ ഭരണിയുമായി ഒരു സ്ത്രീ കടന്നു വന്നു. ആ ഭരണി യേശുവിൻ്റെ കാൽക്കൽ വെച്ചിട്ട് അതിൻ്റെ മൂടി അവൾ മെല്ലെ തുറന്നു. ആ അവിടെ ആകെ സ്വർഗീയമായ സുഗന്ധം പരക്കുന്നു. വിശിഷ്ടവും വിലയേറിയതുമായ സ്വച്ഛ ജടാമാംസി തൈലം. അവൾ ആ തൈലമെടുത്ത് ഭക്തിയാദരപൂർവ്വം യേശുവിൻ്റെ തലയിൽ അഭിഷേകം ചെയ്യുന്നു. യേശുവിൻ്റെ പാദങ്ങൾ ആ തൈലത്താൽ കഴുകുന്നു. അവളുടെ വാർമുടി കൊണ്ട് യേശുവിൻ്റെ പാദങ്ങൾ തുടച്ച് വൃത്തിയാക്കുന്നു. പെട്ടെന്ന് യൂദാസ് മുന്നോട്ട് വന്ന്, ഹേ സ്ത്രീയെ, എന്തൊരു പാഴ്വേലയാണ് നിങ്ങൾ ചെയ്തത്? എത്ര വിലയുള്ളതാണ് ഈ തൈലം! ഇത് വിറ്റാ കുറഞ്ഞത് മുത്തൂ മുന്നൂറ് ദിനാറെങ്കിലും കിട്ടുമായിരുന്നു. നിങ്ങൾ ഈ ചെയ്തത് വലിയ കഷ്ടമായി പോയി. നോക്കണം, ഒരു സ്ത്രീ അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമായ മുന്നൂറ് ദിനാറ, അവളുടെ ജീവിതത്തിലെ ആകെ സമ്പാദ്യമായ മുന്നൂറ് ദിനാറ കൊടുത്ത് പരിശുദ്ധ സ്നേഹത്തിന്റെ പരിമള തൈലം വാങ്ങി ദൈവ കുഞ്ഞാടിന്റെ തലയിൽ അഭിഷേകം ചെയ്തപ്പോൾ അവളെ കുറ്റപ്പെടുത്താൻ ആളുണ്ടായി. അതും ആരാണ്? മുപ്പത് വെള്ളിക്കാശിന് തൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥനെ ശത്രുക്കൾ കൊറ്റിക്കൊടുക്കാൻ അച്ചാരവും വാങ്ങിയിരിക്കുന്ന ഒരു ശിഷ്യൻ. നോക്കണം, പണത്തോടുള്ള മനുഷ്യന്റെ ആർത്തി. അവന് പണം വേണം. സർവ്വമഹത്വങ്ങളെയും വിശ്വാസ പ്രമാണങ്ങളെയും ഗുരുനാഥനെ പോലും ഒറ്റിക്കൊടുക്കാം, പക്ഷെ പണം വേണം. ഇത്തരം യൂദാസുമാർ ഇന്നുമില്ലേ? യൂദാസ്, അവളെ തടയണ്ട. എൻ്റെ ശവസംസ്കാരത്തിന് അവളിത് ചെയ്തു എന്ന് കരുതിയാൽ മതി. പാവപ്പെട്ടവർ എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്, എന്നാൽ ഞാൻ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകില്ല. ലോകത്തെവിടെയെല്ലാം സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം ഇവളുടെ പ്രവൃത്തിയുടെ മഹത്വം സ്മരിക്കപ്പെടും. വീണ്ടും ഒരു പെസഹ തിരുനാളെത്തുന്നു. വിരുദ്ധശാലയൊരുക്കുവാൻ യേശു രണ്ടുപേരെ ചുമതലപ്പെടുത്തി.
ഗെത്സമനത്തോട്ടത്തിനോട് ചേർന്ന് ഒരു വീടിൻ്റെ മുകളിൽ തീൻമേശയ്ക്ക് മേൽ വിഭവങ്ങളെല്ലാം നിരന്നു കഴിഞ്ഞു. സന്ധ്യയായപ്പോൾ യേശുവും ശിഷ്യന്മാരും വിരുന്നുശാലയിലെത്തി. എല്ലാവരുടെയും മധ്യത്തായി യേശു ഇരുന്നു. യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് എല്ലാവർക്കും നൽകി. ഈ അപ്പക്കഷ്ണങ്ങൾ എൻ്റെ ശരീരമാകുന്നു, ഈ വീഞ്ഞ് എൻ്റെ രക്തമാകുന്നു. പാപമോചനത്തിനായി അനേകർക്കായി ചീന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ രക്തമാണിത്. ദൈവരാജ്യം വരുന്നതുവരെ ഞാൻ നിങ്ങളോട് ഇനി ഭക്ഷിക്കുകയില്ല. പക്ഷേ എൻ്റെ സ്മരണയ്ക്കായി ഈ കർമ്മം ഇനിയും നിങ്ങൾ ആചരിക്കണം. ഗുരു, എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ സമയം സമാഗതമായിരിക്കുന്നു. നിങ്ങളിൽ ഒരുവൻ ഇന്നെന്നെ ഒറ്റുകൊടുക്കും. ഗുരു, ആരാണത്? ആരാണത്? ഈ സമയം യൂദാസ് ആ വിരുന്നുശാല വിട്ടു മൗനിയായി ഇറങ്ങിപ്പോകുന്നു. ഗുരു, എല്ലാവരും അങ്ങേ വിട്ടുപോയാലും ഞാൻ അങ്ങേ തള്ളി പറയില്ല. പത്രോസ്, ഇന്ന് രാത്രി കോഴി കൂവുന്നതിന് മുമ്പ് നിനക്കെന്നെ മൂന്ന് വട്ടം തള്ളി പറയേണ്ടി വരും. ഗുരു, ഇല്ല, ഒരിക്കലും ഇല്ല. അങ്ങെവിടെ പോയാലും ഞാനും വരും. ഇല്ല പത്രോസ്, ഞാനിപ്പോൾ പോകുന്നിടത്തേക്ക് നിങ്ങൾക്കിപ്പോൾ വരാൻ കഴിയുകയില്ല. ഞാൻ നിങ്ങളെല്ലാം സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. സത്യവും വഴിയും ജീവനും ഞാനാണ്. എന്നിൽ കൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലെത്തിയില്ല. നിങ്ങൾ വിശ്വസിക്കുവിൻ, വിശ്വസിക്കുന്നവൻ കർത്താവിൻ്റെ മഹത്വം കാണും. യേശുവും ശിഷ്യന്മാരും ആ ഭോജനശാല വിട്ട് പുറത്തിറങ്ങി. കെദ്രോൻ നദിയുടെ തീരത്തു കൂടി അതാ പോകുന്നു യേശുവും പതിനൊന്ന് ശിഷ്യന്മാരും. രാത്രി പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു. ആകാശത്തിൻ്റെ ഒരു കോണിൽ വിളറി വെളുത്തു നിൽക്കുന്ന ചന്ദ്രിക നക്ഷത്രങ്ങളൊക്കെ എന്തോ കൊണ്ട് വിറങ്ങലിച്ച് നിൽക്കുന്നു. നേരിയ നീകാര കമ്പളം ഭൂമിയെ മൂടിയിരിക്കുന്നു. യേശുവും ശിഷ്യന്മാരും ഗെത്സമനത്തോട്ടത്തിന്റെ കവാടത്തിലെത്തി. ഗെത്സമനത്തോട്ടത്തിലെ ഒലിവൃക്ഷങ്ങളൊക്കെ എന്തോ കണ്ട് വിറങ്ങലിച്ച് നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മൂന്ന് പേർ മാത്രം എന്നോടൊപ്പം വരിക. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നീ മൂന്ന് ശിഷ്യന്മാരുമായി യേശു തോട്ടത്തിൽ പ്രവേശിച്ചു. യേശു അല്പം കൂടി മുന്നോട്ട് പോയി ഭൂമിയിൽ മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, എൻ്റെ മുൻപിൽ ഇതാ മനുഷ്യവർഗത്തിന്റെ പാപഭാരം നിറഞ്ഞ പാനപാത്രം. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ. ഈ തിക്തപാനീയം കുടിക്കുന്നതിൽ നിന്നും എന്നെ ഒഴിവാക്കണമേ. ഭൂമിയിൽ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ പിതാവിന്റെ പ്രിയപുത്രൻ വിലപിക്കുന്നു. വിയർപ്പ് കണികൾ ചോരത്തുള്ളികളായി നിലത്ത് പതിക്കുന്നു. പാപപങ്കിലമായ ലോകത്തിന്റെ മാലിന്യം മുഴുവൻ കഴുകുവാൻ പാവന സ്നേഹത്തിന്റെ സോള ബിന്ദുക്കൾ ഇതാ ഭൂമിയിൽ പതിക്കുന്നു. പിതാവേ, അവിടുത്തെ ഇംഗിതം പോലെ ആകട്ടെ, അവിടുത്തെ അഭിഷ്ടം നിറവേട്ടെ. ഞാൻ ഈ തിക്തപാനീയം കുടിക്കണമെന്നാണ് അവിടുത്തെ തിരുഹിതമെങ്കിൽ താതാ അങ്ങനെയാവട്ടെ.
യേശു എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ സമീപത്ത് വന്നു. അവർ കൂർക്കം വലിച്ചുറങ്ങുന്നു. പത്രോസ്, ഈ സമയത്ത് ഒരു നാഴിക പോലും എന്നോടൊപ്പം ഉണർന്നിരിക്കാൻ കഴിയില്ലേ? ഗുരു, വ്യസനാധിക്യത്തെ ഞങ്ങൾ തളർന്നുപോയി. പ്രലോഭനങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്താതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. അതാ തോട്ടത്തിന് പുറത്തൊരു ശബ്ദം. ഒരു സംഘം ആളുകൾ അതാ വരുന്നു. കത്തിച്ചു പിടിച്ച വാളും വടിയും കുന്തമായി ഒരു വലിയ ജനക്കൂട്ടം. അവരതാ യേശുവിന്റെ അടുത്തെത്തി കഴിഞ്ഞു. തൊട്ടു മുമ്പിൽ തന്റെ പ്രിയ ശിഷ്യൻ യൂദാസ് ഇസ്കാരിയോത്ത്. അവൻ യേശുവിന്റെ അടുക്കൽ ഓടി വന്നു. നമസ്കാരം ഗുരു. അവൻ യേശുവിന്റെ കവളിൽ ചുംബിക്കുന്നു. സ്നേഹിത യൂദാസ്, ചുംബിച്ചുകൊണ്ടാണോ നീ എന്നെ ഒറ്റിക്കൊടുക്കുന്നത്? അപ്പോഴേക്ക് റോമൻ പട്ടാളം യേശുവിനെ വളഞ്ഞു കഴിഞ്ഞു. ആരെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്? നാസ്രേത്തുകാരനായ യേശുവിനെ. അതെ, അത് ഞാൻ തന്നെ. അവരതാ യേശുവിനെ പിടിച്ചു കെട്ടുന്നു. ശിഷ്യന്മാരെ ഓടി ഒളിച്ചു. യേശുവിനെ വരിഞ്ഞു കെട്ടി മതപുരോഹിതനായ കയഫാവിന്റെ അരമനയിൽ എത്തിച്ചു. ആ അർദ്ധരാത്രിയിൽ കയഫാവിന്റെ കൊട്ടാരം മുറ്റത്ത് ഒരു ആലോചന നടക്കുന്നു. കയഫാവിൻ കൊട്ടാരവാതിൽ അന്നൊരു ഉപജാപവേദിയായി മാറി. കയഫാവിൻ കൊട്ടാരവാതിൽ അന്നൊരു ഉപജാപവേദിയായി മാറി. ഉപജാപവേദിയായി മാറി. ഉപജാപവേദിയായി മാറി. കയഫാവിന്റെ അധ്യക്ഷതയിൽ യഹൂദ മതക്കോടതിയായ സാൻഹെഡ്രിൽ സമ്മേളിച്ചു കൊണ്ടിരിക്കുന്നു. ആരവിടെ? മതനിഷേധി അധികാരിയെ സഭയിൽ ഹാജരാക്കട്ടെ. ബന്ധനസ്ഥനായ യേശുവിനെ സഭയിൽ ഹാജരാക്കുന്നു. ഇവന്റെ മതനിഷേധങ്ങൾക്ക് സാക്ഷികൾ ആരെങ്കിലും ഉണ്ടോ? ഒരാൾ മുന്നോട്ട് വന്നു. അടിയൻ, ഉം, കേൾക്കട്ടെ. യെരൂശലേമിനെ വന്ന് നശിപ്പിക്കാനും മൂന്ന് ദിവസം കൊണ്ട് നിർമ്മിക്കാനും ഇവൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഹേ നസ്രേത്തുകാരാ, ഈ കേട്ടത് സത്യമാണോ? നീ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണോ? ഞാൻ ആരാണെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. സർവശക്തന്റെ വലത്തുഭാഗത്ത് ഒരിക്കൽ ഞാൻ ഇരിക്കുന്നതും അവരോടൊത്ത് വാഹനമേഖലയിൽ പ്രത്യക്ഷപ്പെടുന്നതും നിങ്ങൾക്ക് കാണാം. നിർത്തൂ, ഇതിൽ കൂടുതൽ തെളിവെനിക്ക് ആവശ്യമില്ല. നീ ദൈവത്തെ നിന്ദിച്ചു. കയ്യഫാവ് തന്റെ മേലങ്കിയുടെ ഒരറ്റം വലിച്ചു കീറി. ഈശ്വരൻ നിന്നത് കേൾക്കുമ്പോൾ വസ്ത്രത്തിന്റെ ഒരറ്റം വലിച്ചു വലിച്ചു കീറണമെന്നാണ് യഹൂദ മത വിശ്വാസം. നാസറേത്തുകാരനായ യേശു ഈശ്വരൻ നിന്ദകനാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഇയാൾ മരണശിക്ഷയ്ക്ക് അർഹനാണ്. നാം ഇയാളെ ശിക്ഷ വിധിക്കാനായി റോമാ സാമ്രാജ്യത്തിന്റെ പ്രതിപുരുഷൻ പന്തിയാസ് പീലാത്തോസിന്റെ അടുക്കലേക്ക് അയക്കുന്നു. സാൻഗേട്ടൽ സംഘത്തിന്റെ വിധി വന്നു കഴിഞ്ഞപ്പോൾ പടയാളികളും സേവകരും യേശുവിന്റെ ചാടി വീണു. എടാ എടാ മരപ്പണിക്കാരന്റെ മകനെ, എടാ എടാ ദൈവപുത്ര, യഹൂദന്മാരുടെ ദൈവത്തെ നിന്ദിച്ച കുലദ്രോഹി. അവർ യേശുവിനെ അടിക്കുന്നു, ഇടിക്കുന്നു, ശകാരിക്കുന്നു.
കയഫാവിന്റെ നേതൃത്വത്തിൽ സാൻഹെഡ്രിൻ സംഘം യേശുവിനെ ക്രൂശിൽ തറച്ചു കൊല്ലണമെന്ന് പ്രമേയം പാസാക്കിയെങ്കിലും മരണശിക്ഷ വിധിക്കാൻ സംഘത്തിന് അധികാരമില്ല. റോമൻ ഗവർണർക്ക് മാത്രമേ അതിനുള്ള അധികാരമുള്ളൂ. അതിരാവിലെ യഹൂദ പ്രമാണിമാർ യേശുവിനെ കൊണ്ട് പീലാത്തോസിന്റെ വസതിയിലെത്തി. പീലാത്തോസിന്റെ കൊട്ടാരമുറ്റം ജനനിബിഡമായിരിക്കുന്നു. പുരോഹിതന്മാരും പൗരപ്രമാണികരും ജനങ്ങളും വിധിന്യായം കേൾക്കാൻ കാതോർത്തിരിക്കുന്നു. പീലാത്തോസ് സിംഹാസനത്തിലെത്തി. ഈ നസ്രേത്തുകാരന്റെ പേരിൽ നിങ്ങൾക്ക് കുറ്റം വല്ലതുമുണ്ടോ? ജനക്കൂട്ടം ഒന്നിച്ചു വിളിച്ചു പറയുന്നത്, ഉണ്ട് ഉണ്ട്, ഇവൻ രാജാവാണെന്ന് സ്വയം പ്രഖ്യാപിച്ചു. ചക്രവർത്തിക്ക് നിധി കൊടുക്കരുതെന്ന് ജനങ്ങളെ ഉപദേശിച്ചു. ഗലീല മുതൽ ജെറുസലേം വരെ വിപ്ലവം ശ്രദ്ധിച്ചു. പീലാത്തോസ് യേശുവിനോട് ചോദിച്ചു, നസ്രേത്തുകാരനായ ഈ യേശു നിങ്ങളാണോ? അതെ, ഞാൻ തന്നെ. താങ്കൾ യഹൂദന്മാരുടെ രാജാവാണോ? എൻ്റെ രാജ്യം ആധ്യാത്മികമാണ്. സത്യത്തിന് സാക്ഷ്യം നൽകാനാണ് ഞാൻ വന്നത്. റോമാ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തി സീസർ തിരുമേനിയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ചക്രവർത്തിക്ക് നികുതി കൊടുക്കരുതെന്ന് ജനങ്ങളെ ഉപദേശിച്ചുവോ? സീസർക്കുള്ളത് സീസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുക. അക്ഷോഭിതനായി നിൽക്കുന്ന നസ്രേത്തുകാരന്റെ മുഖത്തേക്ക് ന്യായാധിപൻ സൂക്ഷിച്ചു നോക്കി. മതന്യായാസനം ഇവനിൽ ചൊരിയും ആരോപണമതു നേരല്ല, അവനിലാർക്കുമതറിയില്ല, വിധി പറയാൻ ഞാനാളല്ല, വിധി പറയാൻ ഞാനാളല്ല. പൗരമുഖ്യന്മാരെ, പുരോഹിത ശ്രേഷ്ഠന്മാരെ, നാസ്രേത്തുകാരനായ ഈ മനുഷ്യനെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാൻ വിചാരണ ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ ആരോപണങ്ങൾ സത്യമല്ലെന്നും ഇയാൾ നിഷ്കളങ്കനാണെന്നും എനിക്ക് ബോധ്യപ്പെട്ടു. നാസ്രേത്തുകാരനായ യേശു മരണശിക്ഷ അർഹിക്കുന്നില്ല. എങ്കിലും നിങ്ങളുടെ ആഗ്രഹത്തെ മാനിച്ച് ഞാൻ ഇയാളെ ചാട്ടവാർ കൊണ്ട് അടുപ്പിച്ചു വിട്ടേക്കാം. ഇല്ല ഇല്ല, അവനെ ക്രൂശിക്ക. വധശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഞാനവനിൽ കാണുന്നില്ല. പെസഹാ തിരുനാൾ പ്രമാണിച്ച് ഞാനവനെ നിങ്ങൾക്കായി വിട്ടുതരുന്നു. ഇല്ല ഇല്ല, അവനെ ക്രൂശിക്ക, ബറബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക. കൊലയും കൊള്ളിവെപ്പും കൊലയും നടത്തിയ ബറബാസിനെ ജനങ്ങൾ ഒന്നിച്ച് ആവശ്യപ്പെടുന്നു. മനസ്സില്ലാ മനസ്സോടെ പീലാത്തോസ് സമ്മതിക്കുന്നു. സത്യവും നീതിയും കാറ്റിൽ പറക്കുന്നു. അധികാരത്തിന് മുമ്പിൽ ന്യായാസനം പോലും മുട്ടുമടക്കുന്നു. ആരെവിടെ? ഒരു താലത്തിൽ കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ. ജനക്കൂട്ടത്തിന്റെ മധ്യത്തിൽ വെച്ച് പീലാത്തോസ് തൻ്റെ തൻ്റെ കൈകൾ ആ ജലത്തിൽ കഴുകുന്നു. ഈ നസ്രേത്തുകാരനെ ശിക്ഷിക്കാൻ ഞാൻ നിങ്ങൾക്കായി വിട്ടുതരുന്നു. ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. ശിക്ഷ നടപ്പാക്കുവാനായി യേശുവിനെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി ചുമന്ന വസ്ത്രം ധരിപ്പിച്ചു. ഒരു മുൾക്കിരീടം അവരുടെ ശരീരത്തിൽ ശരീരത്തിൽ വെച്ചു. ഒരു ഞാങ്ങണ വടി അവൻ്റെ കയ്യിൽ കൊടുത്തു. ഒരു ഭടൻ ഓടി വന്ന്, യഹൂദന്മാരുടെ രാജാവേ നമസ്കാരം. എന്നിട്ട് അവൻ്റെ യേശുവിൻ്റെ കവളിൽ ആഞ്ഞടിക്കുന്നു. മറ്റൊരുത്തനും വടിയുമായി ഓടി വന്ന് യേശുവിൻ്റെ മുൾക്കിരീടത്തിന് മുകളിൽ ആഞ്ഞൊരടി. ഒരുത്തനൊരു ചമ്മട്ടിയുമായി വന്ന് തോൽവാറിന്റെ അറ്റത്ത് മുള്ളാണികൾ കൊരുത്തിട്ടിരിക്കുന്ന ആ ചമ്മട്ടി കൊണ്ട് അവ യേശുവിനെ അടിക്കുന്നു.
ചമ്മട്ടി പ്രകരമേറ്റ് ദേഹമാസകലം ചതയുന്നു. അടിച്ചിട്ട് ചമ്മട്ടി വലിച്ചെടുക്കുമ്പോൾ ശരീരത്തിൽ തറഞ്ഞിരിക്കുന്ന മുള്ളാണികൾ അവൻ്റെ മാംസവും ഞരമ്പുകളും പറിച്ചെടുക്കുന്നു. തളർന്ന യേശുവിൻ്റെ ചുമലിലേക്ക് ഒരു മരക്കുരിശ് ചുമത്തപ്പെട്ടു. കുറ്റപത്രം മാലയായി കൊരുത്തവന്റെ കഴുത്തിലിട്ടു. കുരിശിൽ തറയ്ക്കാൻ വേണ്ടി യേശുവിനെ കൊണ്ട് കാൽവരിക്കുന്നിലേക്ക് ആ സംഘം യാത്ര തിരിച്ചു. വഴി നീളെ മൃഗീയമായി മർദ്ദിക്കുന്നു. മർദ്ദനത്തിന്റെ വേദനകളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഭാരമേറിയ കുരിശും ഏറ്റുവാങ്ങിക്കൊണ്ട് വേച്ചു വേച്ചു നടന്നു വരുന്നു യേശു. തളർന്നു വീഴുമ്പോഴെല്ലാം പട്ടാളക്കാരുടെ കയ്യിലിരിക്കുന്ന ചമ്മട്ടികൾ ശരീരത്തെ ആഞ്ഞു പതിക്കുന്നു. ഉച്ചയായപ്പോൾ ആ പീഡനയാത്ര കാൽവരിക്കുന്നിലെ തലയോടിടമെന്ന സ്ഥലത്തെത്തി. ആ മരക്കുരിശ് ഭൂമിയിൽ മലർത്തി വെച്ചു. യേശുവിൻ്റെ മേൽ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റി. ആ കുരിശിൽ മലർത്തി കിടത്തി വലിയ ഇരുമ്പാണികൾ കൊണ്ടുവന്ന ആ കുരിശിനോട് ചേർത്ത് വെച്ച് ആണിയടിക്കുന്നു. കാരിരുമ്പാണികൾ പ്രാണനിൽ തറയുമ്പോൾ പരിഭവമൊന്നും പറഞ്ഞിടാതെ മിഴിപൊക്കി വാനിലേക്കൊന്നു നോക്കി താതന്റെ സവിധത്തിലേക്കു നോക്കി. സ്വർഗസ്ഥനായ പിതാവേ, ഇവർ ചെയ്വതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോടു നീയും പൊറുക്കേണമേ. എരിപൊരു കൊള്ളുന്ന വെയിലത്ത് പാറയിൽ നാട്ടിയ മരക്കുരിശിൽ ഇരുമ്പാണിയിൽ തൂങ്ങി നിൽക്കുന്നു മനുഷ്യന്റെ പാപങ്ങൾ സ്വയം ഏറ്റുവാങ്ങാൻ വന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഒറ്റയ്ക്കല്ല, മരണത്തിൽ പോലും യേശുവിനെ ആക്ഷേപിപ്പാൻ രണ്ടു വശത്തും രണ്ട് കള്ളന്മാരെ കുരിശിൽ തറച്ചു നിർത്തിയിരിക്കുന്നു. ഈ സമയത്ത് കയ്യിലൊരു പണസഞ്ചിയുമായി യെരൂശലേം ദേവാലയത്തിന്റെ തിരുമുറ്റത്ത് ഒരാൾ ഓടി നടക്കുന്നു. പുരോഹിതന്മാരെ, എന്റെ ഗുരുനാഥനെ വിട്ടയക്കൂ, ഇതാ നിങ്ങളുടെ പണം, നിങ്ങളുടെ മുപ്പത് വെള്ളിക്കാശ് എനിക്ക് വേണ്ട, എന്റെ ഗുരുനാഥനെ തിരിച്ചു തരൂ. അവൻ ആ പണം എടുത്ത് യെരൂശലേം ദേവാലയത്തിന്റെ തിരുമുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തു. ആരാണിവൻ? ആരാണീ ഭ്രാന്തൻ? ഇവനെ പിടിച്ച് പുറത്താക്കൂ. ഇല്ല, ഞാൻ പാപം ചെയ്തു, നല്ലവനായ എന്റെ ഗുരുനാഥനെ ഒറ്റിക്കൊടുത്ത പാപിയാണ് ഞാൻ. എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്നു യൂദാസ്. ഹിന്നോം താഴ്വരയ്ക്ക് പുറത്തുള്ള ഒരു വലിയ വൃക്ഷച്ചുവട്ടിൽ നിൽക്കുന്നു യൂദാസ്. ഞാൻ ഞാൻ ശപിക്കപ്പെട്ടവനാണ്, ഞാൻ വഞ്ചകനാണ്, ഞാൻ കൊലയാളിയാണ്, എൻ്റെ ഗുരുനാഥനെ കൊന്നത് ഞാൻ തന്നെയാണ്. മറ്റാരുമല്ല ഗുരുഹത്യ ചെയ്തവൻ, മറ്റാരുമല്ല ഞാൻ കുറ്റവാളി. മുപ്പത് വെള്ളിക്കാശിനായി ചുംബിച്ചു ഒറ്റിക്കൊടുത്തു ഞാൻ മൽഗുരുനാഥനെ, ഒറ്റിക്കൊടുത്തു ഞാൻ മൽഗുരുനാഥനെ. മുപ്പത് വെള്ളിക്കാശിനു വേണ്ടി നല്ലവനായ എൻ്റെ ഗുരുനാഥനെ ഒറ്റിക്കൊടുത്ത പാപിയാണ് ഞാൻ. ഇല്ല, എനിക്ക് ശപിക്കപ്പെട്ട ജീവിതം വേണ്ട. ഒരു തുണ്ടു കയറുമായി യൂദാസ് വൃക്ഷക്കൊമ്പിലേറി. കയറിൻ്റെ ഒരറ്റം വൃക്ഷക്കൊമ്പിൽ കെട്ടിയ മറുവശത്തൊരു കുരുക്കിട്ട് തൻ്റെ ഗളനാളാമ്പ് കുരുത്തിന് കുരുക്കിനകത്താക്കി താഴേക്ക് ചാടി. വൃക്ഷക്കൊമ്പിൽ തൂങ്ങിയാടുന്നു യൂദാസ്. കൈകാലിട്ടടിക്കുന്നു. നിമിഷങ്ങൾ കഴിഞ്ഞില്ല, കയർ പൊട്ടി യൂദാസ് താഴേക്ക് വീണു. താഴെ കുർത്തു നിന്ന ഒരു മരക്കൊമ്പിൽ തട്ടി യൂദാസിന്റെ വയർ പൊട്ടി കുളർമാല പുറത്തു ചാടി.
സമയം മധ്യാഹ്നം. കത്തിച്ചൊലിച്ച് നിൽക്കുന്ന സൂര്യന് പ്രകാശമില്ലാതെയാകുന്നു. ദേശമെല്ലാം അന്ധകാരം നിറയുന്നു. ഭൂമി കുലുങ്ങുന്നു. ശവക്കല്ലറകൾ പൊട്ടി തകരുന്നു. അല്പസമയത്തിനകം എല്ലാം ശാന്തമായി. യെരൂശലേം ദേവാലയത്തിലെ മനോഹരമായ തിരശീല മുകളിൽ നിന്ന് താഴേക്ക് നെടുകെ കീറുന്നു. കാൽവരിയിൽ ദൈവപുത്രൻ അവസാന നിമിഷങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർഗസ്ഥനായ പിതാവേ, എൻ്റെ ആത്മാവിനെ ഞാനിതാ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ആ തല ഒരു വശത്തേക്ക് ചായുന്നു. ആശ്വാസം നിലയ്ക്കുന്നു. യേശുവിൻ്റെ മൃതശരീരം കുരിശിൽ നിന്നിറക്കി. യേശുവിൻ്റെ രണ്ട് സുഹൃത്തുക്കളായ നിക്കോദിമോസും തോമ തോമസും ആ മൃതശരീരം ഏറ്റുവാങ്ങി. കാൽവരിക്കുന്നിൽ സ്വന്തം ആവശ്യത്തിനായി യോസേഫ് കണി പണികഴിപ്പിച്ച ഒരു പുതിയ കല്ലറയിൽ ആ മൃതശരീരം സംസ്കരിച്ചു. ഒരു കൂറ്റൻ കല്ലുകൊണ്ട് വന്ന് വാതിൽ വെച്ച് നാല് റോമൻ പട്ടാൾക്കാർ കാവൽ നിന്നു. പക്ഷേ മൂന്നാം നാളെ യേശു ഉയർത്തെഴുന്നേറ്റു. ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഈ ലോകമെമ്പും സുവിശേഷം അറിയിക്കുവാൻ ഞാൻ നിങ്ങളെ ചുമതലപ്പെടുത്തുന്നു. എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെയും അയക്കുന്നു. ശിഷ്യന്മാരോടെല്ലാം നാൽപ്പത് നാൾ കഴിഞ്ഞിട്ട് അവരെല്ലാം നോക്കി നിൽക്കി ബഥന്യായിൽ വെച്ച് യേശു സ്വർഗാരോഹണം ചെയ്തു. അവൻ വീണ്ടും വരും. ദുഃഖിതരുടെ കണ്ണീരൊപ്പാൻ, ദുസ്ഥിതി മാറ്റാൻ, ദൈവമക്കളെ കാത്തുരക്ഷിക്കാൻ അവൻ വീണ്ടും വരും. സ്വർഗപിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്ന് അന്ത്യവിധി നടപ്പിലാക്കാൻ അവൻ വീണ്ടും വരും. അന്ന് നാമൊക്കെ സന്തോഷത്തിൻ്റെ സമൃദ്ധിയുടെ സ്വർഗത്തിലെ പ്രജകളാകും. ആ സ്നേഹദൂതന്റെ വരവിനായി നമുക്ക് ഉണർന്ന് ഉത്സഹിക്കാനായിരിക്കാം. നമുക്ക് കാതോർത്തിരിക്കാം.